ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നെന്താ വന്നെന്നായിരിക്കും, ഇന്ന് പ്രത്യേകിച്ച് പാചകമൊന്നുമല്ലേ. എനിക്ക് പിന്നെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ ഈ ക്രിസ്മസിൻ്റെ കൂപ്പണൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സാധനങ്ങൾ എടുക്കുന്നതിൻ്റെ അനുസരിച്ച് കൂപ്പൺ ഇടുമല്ലോ. അങ്ങനെ കൂപ്പൺ ഇട്ടപ്പോൾ എനിക്ക് ഒരു സോഡാ മേക്കർ അടിച്ചായിരുന്നു. സോഡാ മേക്കർ അടിച്ചത് പിന്നെ അതെനിക്കിപ്പോൾ അവർ കൊണ്ടു തന്നു. അപ്പോൾ അത് എങ്ങനെയാണ് അൺബോക്സ് ചെയ്യുന്നതും അത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. അപ്പം നമുക്കിനി അതൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനം. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാമേ. അപ്പോൾ എന്നെപ്പോലെ ആകാംക്ഷ നിങ്ങൾക്കും ഉണ്ടല്ലോ, എന്തായിരിക്കും എന്നറിയത്തില്ല. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ, ഇതെങ്ങനെയൊക്കെ ആട്ടല്ലേ, സമാധാനമുണ്ട്. ഒരിക്കലും തുറക്കരുതെന്നും പറഞ്ഞ് അവർ ഒട്ടിച്ച് കൊടുത്തു വിട്ടേക്കുന്നത്. ആ പോട്ടെ, ഇതൊക്കെ പോട്ടല്ലേ. അടുത്തെടുത്തോ. വീട് ഇതിനകം എന്താണെന്ന് കാണാനുള്ള ആക്രാന്തം കൊണ്ടായിരിക്കും ഇത് തുറക്കാനും പറ്റുന്നില്ല. ആ, തുറന്ന് കിട്ടി. എന്താവാന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഓ, സോഡാ മേക്കറാ, സോഡാ മേക്കർ. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ സോഡാ മേക്കർ എല്ലാവരും കണ്ടല്ലോ. ഇനി നമ്മൾ അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പം മിക്ക വീടുകളിലും കാണും, എന്നാലും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരികയാണ്. ഇവിടെ ഞങ്ങൾക്ക് നേരത്തെ മുതൽ സോഡാ മേക്കർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയാം. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിപ്പം നമ്മുടെ എന്താ ഞങ്ങൾക്ക് എൻ്റെ സോഡാ മേക്കർ എന്ന് പറയുന്നത് ഇതാ കണ്ടോ, ഇത് ഞങ്ങൾക്ക് പഴയ സോഡാ മേക്കർ സെയിം ഇത് തന്നെ, കളറിന് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളങ്ങനെ ഉപയോഗിക്കത്തില്ലെന്നല്ല ഉപയോഗിക്കുന്നത്, എന്നാലും നമുക്ക് ഈ സോഡയൊക്കെ ഒത്തിരി കുടിക്കുന്നത് നല്ലതല്ലല്ലോ. ഒത്തിരി ഈ ചൂട് സമയത്തൊക്കെ ഒത്തിരി യൂസാണ്. അപ്പോൾ ഇതാണ് എൻ്റെ സോഡാ മേക്കർ.
അതിൻ്റെ ബോട്ടിലാണ് ഇത്. അപ്പം ഇതും എൻ്റേത് തന്നെയാണ്. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കടയിൽ സാധനങ്ങൾ പോയി എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ഇതുണ്ടല്ലോ കൂപ്പണ്, അങ്ങനെ ഒരു ഭാഗ്യവതി ഒന്നും അല്ല ഞാൻ. പിന്നെ എന്തോ എനിക്കറിഞ്ഞുകൂടാ, ഒത്തിരിയും കൂപ്പണുകൾ ഞാൻ എല്ലായിടും ഇട്ടിട്ടുള്ളത്. പക്ഷെ ജീവിതത്തിൽ ആദ്യമായിട്ടുണ്ടായ ഒരു മഹാസന്തോഷമാണ് ഇത്. കാരണം ഇത്ര ഭാഗ്യവതിയായിപ്പോയോ ഞാനെന്ന് വിചാരിക്കുകയാണ്. അപ്പം കൂടുതൽ എന്തിനാ പറയുന്നത് അല്ലേ. ഇനി ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ ഒരു സിലിണ്ടർ എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് 125 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. റേറ്റ് എന്ന് ഉദ്ദേശിച്ചത് ഇത് ഫില്ല് ചെയ്യുന്നതിന്. നമ്മൾ ഗ്യാസ് കുറ്റിയൊക്കെ കുറ്റി കൊടുത്തിട്ട് വേറെ നിറ ഫില്ല് മേടിക്കത്തില്ല, അതേപോലെയാണ് ഈ കുറ്റി കൊടുത്തു കഴിയുമ്പം അവരൊരു നിറഞ്ഞ കുറ്റി തരും. അതിന് 125 രൂപ കൊടുക്കണം, അത്രയേ ഉള്ളൂ. ഇത് ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്നതാണ്. ഇതും കിട്ടും നമുക്ക്. ബോട്ടിലും ഉണ്ടല്ലോ, ആ ഇതിനകത്ത് ബോട്ടിലും ഉണ്ട്. അപ്പം ഇത് രണ്ടും നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ഇത് നമ്മൾ ഇത് രണ്ട് ഈ ഇതിങ്ങനെ ഒരു അടപ്പുണ്ട്, അത് നമ്മൾ തുറക്കുക. കണ്ടോ, തുറന്നു കഴിയുമ്പോൾ ഇത് ഗ്യാസിന്. ഇനി നമ്മൾ ഈ ഗ്യാസ് എങ്ങനെയാണ് ഇതിനകത്ത് ഫില്ല് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം. ഇത് ഇതിൻ്റെ ഫ്രണ്ട് വശമാണ്, ഇത് ഇതിൻ്റെ ഫ്രണ്ട് വശമാണ്. ഇവിടാണ് ഇതിൻ്റെ ബാക്ക് വശം. ഇത് കണ്ടോ, ദേ ഇവിടെ ഇങ്ങനെ രണ്ട് ബട്ടൺ ഉണ്ട്, രണ്ട് ബട്ടൺ, രണ്ട് കണ്ണ് പോലെ. അതേലൊന്ന് പ്രസ് ചെയ്യുക. കണ്ടോ, പ്രസ് ചെയ്യുമ്പോൾ ഇതിഞ്ഞ് പോരും. കണ്ടോ, ഇങ്ങനെ രണ്ട് ഇതായി കാണും. പിന്നെ ഇത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ചേട്ടാ കണ്ടോ, ഇതുപോലെ ഒരു കിഴുത്തയാണ്. ഈ കിഴുത്തയ്ക്കകത്തൂടെ കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതായത് നമ്മൾ സിലിണ്ടറിൻ്റെ അടപ്പ് തുറന്നല്ലോ, തുറന്നതിന് ശേഷം ഇതേണ്ട നമ്മൾ ഈ ഇതിനടിയിൽ കൂടെ കണ്ടോ ഇങ്ങനെ നമ്മൾ പിടിച്ചോണം കേട്ടോ, സിലിണ്ടർ ഇച്ചിരി കഴുതുണ്ട്. എന്നിട്ട് ഇതേണ്ട ഇവിടെ കണ്ടോ, ഇതേണ്ട ഈ വെള്ളപ്പാകം കണ്ടല്ലോ, അതിനകത്ത് കയറ്റി നമ്മൾ മുറുക്കുകയാണ്, പിരി മുറുക്കുക എന്ന് പറയും. കണ്ടോ കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. മുറുക്കിയല്ലോ, മുറുക്കി. അപ്പം ഇത് കഴിഞ്ഞല്ലോ, ഇതിനി പോത്തില്ല, ഇതേ ഇതിനി പോത്തില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തിരിച്ച് നമ്മളിതിൻ്റെ അടപ്പ് അടച്ചു വെക്കാം. അടച്ചു വെക്കുന്നതും അതേപോലെ ഇതുണ്ട്, ഇങ്ങനെ വന്നിട്ട് കണ്ടോ ടക്കെന്നുള്ള ശബ്ദം കേട്ടില്ലേ, ഈ കണ്ണ് രണ്ടും വെളിയിലോട്ട് ചാടും, അത്രയേ ഉള്ളൂ. ഇത് അടച്ച് ഇത് ഓക്കെ ആയി. ഇനി നമ്മൾ എങ്ങനെയാ സോഡ അടിക്കുന്നെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതേണ്ട സോഡയുടെ ഇതാണല്ലോ, ഇതിങ്ങനാണല്ലോ. ഇത് നമ്മൾ ഇതേണ്ട ഇത് രണ്ട് ഭാഗങ്ങളാണ്, കാണാമല്ലോ. ഇത് രണ്ട് ഭാഗങ്ങളാണ്. ഇത് സോഡ അടിക്കാനുള്ളതും ഇത് തുറക്കാനുള്ളതും. ഇതേൽ ഇന്ന് ഞെക്കിക്കഴിയുമ്പോൾ കണ്ടോ, നമ്മുടെ ഈ ഗ്ലാസ് പോലെ ഇരിക്കുന്ന സാധനം തുറന്നു വരും. തുറന്നു വരുമ്പോൾ നമ്മുടെ കുപ്പിയാണ്, വേണ്ട നമ്മുടെ കുപ്പി കണ്ടോ ഇങ്ങനെ. അതും ഇതുപോലെ ഒന്ന് തിരിക്കണം.
ഇങ്ങനെ തിരിച്ചു കഴിയുമ്പോൾ അത് നമുക്ക് ഇനി ഫ്രീ ആയിട്ട് കിട്ടും. കണ്ടോ, ഇത് പുതിയതായിട്ടാണ് ഇങ്ങനെ അവർ മാലയൊക്കെ ഇട്ട് തന്നതാണ്. ഇത് വേണ്ട, ഇതിങ്ങനെ ചിലപ്പോൾ ഊരി വരും, അത് സാരമില്ല. നമ്മളൊന്ന് ടൈറ്റാക്കി വെച്ചിട്ട് അത് നമ്മൾ ഇതിൻ്റെ ഇതിങ്ങനെ റൗണ്ട് ആയതുകൊണ്ട് താഴെ വീണ് പോകാതിരിക്കാൻ വേണ്ടി ഉള്ള ഇതാണ്. അത് ചിലപ്പോൾ ഊരിപ്പോരും, ചിലപ്പോൾ വശയായിട്ട് അവിടെ ഇരുന്നോളും. ഇതേ കണ്ടോ, ഇതിനി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇത് വെള്ളം നിറയ്ക്കാം. വെള്ളം നിറയ്ക്കുന്ന വെച്ചാൽ ഇവിടെ ഇതിന് നമുക്ക് ആരോ മാർക്ക് തന്നിട്ടുണ്ട്. ഇതിന് ആ ആരോ മാർക്ക് വരെ വെള്ളം കയറാൻ പാടുള്ളൂ. മുകളിലോട്ട് പോവുകയാണ്ടല്ലോ നമ്മുടെ ഈ ഗ്യാസ് വെളിയിൽ ചാടും. അപ്പോൾ അതിനാണ് ഈ ആരോ മാർക്ക് കൊടുത്തേക്കുന്നത്. ആ ആരോ മാർക്ക് വരെ നമ്മൾക്ക് വെള്ളം നിറയ്ക്കാം. എന്നിട്ട് ഞാനിവിടെ തണുത്ത വെള്ളമാണ് എടുത്തേക്കുന്നത്. കണ്ടോ, ദേ ആരോ മാർക്ക് വരെയാണ് ഞാൻ വെള്ളം എടുത്തേക്കുന്നത്. ഇനിയും നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് കണ്ടോ, ഇപ്പൊ ഇതിനകത്തൊരു ട്യൂബുണ്ട് കണ്ടല്ലോ. ഈ ട്യൂബിനകത്ത് ഈ ട്യൂബ് ഈ കുപ്പിക്കകത്ത് ഇറങ്ങണം. ദേ ഇതുപോലെ ഇറങ്ങിയിട്ട് നമ്മൾ ഇവിടെയും നമുക്കൊരു പിരിയാ ഉള്ളത്. ആ പിരി നമ്മൾ തിരിച്ചു കൊടുക്കണം. നമ്മൾ ഇതിനകത്തോട്ട് കയറ്റി നമ്മളിങ്ങനെ ഇതുപോലെ ഇടത്തോട്ട് തിരിക്കുക. കണ്ടോ, ഇടത്തോട്ട് തിരിച്ച് ഇതിപ്പോൾ ടൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിങ്ങനെ വെക്കുക. ഇത് ഈ അടപ്പുണ്ടല്ലോ, ഇതിങ്ങനെ അങ്ങ് അടയ്ക്കുക. കണ്ടോ, ഞാൻ പറഞ്ഞല്ലോ ഈ മണ്ടയ്ക്കത്തെ രണ്ട് ഇതുണ്ട്. ഇതിൽ മണ്ടയ്ക്കത്തേതിലാണ് ഞെക്കേണ്ടത്. ഞെക്കുമ്പോൾ നമുക്ക് ഇത് ലോക്ക് ചെയ്തിടുക. മണ്ടയ്ക്കത്തേത് ഞെക്കുക. നമുക്ക് 2 3 തവണയെങ്കിലും ഞെക്കാം. എന്ന് വെച്ചാൽ ഗ്യാസ് ഇച്ചിരി കൂടുതൽ കിട്ടാൻ വേണ്ടി. ദേ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു അടയാളം കൊടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് ഞെക്കുക. ദേ നോക്കിക്കോളുക. ഒന്ന്, ഇതിപ്പോ ഒന്ന് മതിയെങ്കിൽ ഒന്ന്, രണ്ട് മതിയെങ്കിൽ രണ്ട്. നമുക്ക് എങ്ങനെയാണോ നമ്മുടെ ഇഷ്ടം അതേപോലെ ഞെക്കാം. ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ദേ കൂടിയത് കൊണ്ടാണ് ആ ടപ്പേന്നൊരു ശബ്ദം കിട്ടുക, അത്രയും മതി. അപ്പം നമുക്കിത് കഴിഞ്ഞല്ലോ, സോഡ അടിച്ചല്ലോ. ഇനി നമ്മളിത് തുറക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്, നമ്മൾ ഉടനെ അങ്ങ് തുറക്കുമല്ലോ, ഒരു 2 സെക്കൻഡ്. എന്നിട്ട് നമ്മളിത് ഇതിലൊന്ന് ഞെക്കുക. കണ്ടോ, ഇത് തുറന്നു വന്നു. ഇനി നമ്മൾ ഇത് തിരിച്ചെടുക്കുക. ഉണ്ടോ, നമ്മൾ മുറുക്കിയത് ഇങ്ങോട്ടാണെങ്കിൽ ഇനി അത് വലത്തോട്ട് തിരിക്കുക. കണ്ടല്ലോ, ചേട്ടാ നമുക്കിനി ഇപ്പൊ ഇച്ചിരി സോഡ ഒന്ന് കുടിച്ചു നോക്കാം. കണ്ടോ, അതിൻ്റെ ആ അടിയിലത്തെ അതിന് ഇച്ചിരി ലൂസുണ്ടേ. ഇതേണ്ട, നല്ല പതഞ്ഞു പൊങ്ങിയിട്ടില്ലേ? കുടിക്കട്ടെ, നല്ല ചൂടുണ്ട് വെളിയിൽ. അപ്പം ഗ്യാസ് ഒത്തിരിയാ. നമുക്ക് ഗ്യാസ് അങ്ങ് ഒത്തിരി വേണമെന്നല്ല, മീൻസ് രണ്ടൊക്കെ അടിച്ച് കഴിയുമ്പോൾ ഇപ്പോൾ പുതിയതായതുകൊണ്ട്, അതായത് ഗ്യാസ് കുറ്റി നിറഞ്ഞതുകൊണ്ട് ടപ്പേ തങ്ങ് ആയിക്കോളും. ഇനി നമുക്ക് സോഡ ഇച്ചിരി മതിയെങ്കിൽ ബാക്കി അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇതിപ്പോൾ നാളത്തേക്കിനാണെ പോലും ഈ സോഡ ഒന്നും വരത്തില്ല, ഇതേപോലെ തന്നെ ഇരുന്നോളും. കണ്ടോ, ഇതേപോലെ തന്നെ അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഒരു സോഡയ്ക്ക് ഒരു കുഴപ്പവും വരത്തില്ല. അപ്പൊ കണ്ടല്ലോ എല്ലാവരും സോഡ മേക്കർ എങ്ങനെയാ ഉപയോഗിക്കുന്നെന്നുള്ളത് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പൊ ചിലർ പറയായിരിക്കും ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ട്, ഞങ്ങൾ കണ്ടിട്ടുണ്ടെന്ന്. എനിവേ ഒരാൾക്കെങ്കിലും അറിയാൻ വയ്യാത്തതാണെങ്കിൽ അത് കണ്ടോട്ടെ. സോഡ ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് ഈ സോഡ മേക്കർ ഉണ്ടെങ്കിലുണ്ടല്ലോ, ഇവിടെ ഈ പണിക്കൊക്കെ വരുന്നവരും ഒക്കെ ഇവിടെ വരും, ഞാൻ അടിച്ചു കൊടുക്കും. അവർക്ക് വലിയ ഇഷ്ടമാണ്. ഇതെന്ന് വെച്ചാൽ നമ്മളൊരു സോഡയ്ക്ക് 20 രൂപയൊക്കെ കൊടുക്കണ്ടേ, നമ്മൾ പിന്നെ അങ്ങനെ വെള്ളം കൊടുക്കുന്നതിനൊന്നും കാശൊന്നും മേടിക്കുന്നവരൊന്നും അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് സോഡ മേക്കർ എപ്പോഴും യൂസ്ഫുള്ളാണ്. പിന്നെ ഞങ്ങൾ കുറവാണ് കുടിക്കുന്നത്. എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ കാണാറില്ലേ, സോഡയൊക്കെ ഒത്തിരി കുടിച്ചാൽ നമ്മുടെ ശരീരത്തിന് നല്ലതല്ലെന്നുള്ളത്. അതുകൊണ്ട് ഇവിടെ മറ്റിഷ്ടമാതിരി സോഡ അടിച്ച് കുടിക്കുമായിരുന്നു. സോഡ അടിച്ച് നാരങ്ങ വെള്ളം അടിക്കുകയും സ്ക്വാഷ് അടിക്കുകയും എന്ത് നമുക്ക് ഈ സോഡ വെച്ചിട്ട് നമുക്ക് സ്ക്വാഷ് കലക്കാനും എല്ലാം പറ്റും കേട്ടോ. ഒന്നിനും ഒരു കുഴപ്പമില്ല. നമ്മൾ സോഡ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. അപ്പൊ കണ്ടല്ലോ, ഇത് ഞങ്ങളുടെ സ്വന്തം സോഡ മേക്കർ. ഇതിനു മുന്നേ നേരെ പണ്ട്, അതായത് എനിക്കൊന്ന് 10 15, 15 അല്ല, ഒരു 22 വർഷം മുൻപേ ഞങ്ങൾക്ക് സോഡ മേക്കർ ഉണ്ടായിരുന്നു. അത് വേറൊരു മോഡലാണ്, അതിപ്പോൾ ഇല്ല. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് മേടിച്ചത്. ഇത് കഴിഞ്ഞിപ്പം ഇതും വന്നു. കുഴപ്പമില്ല, ഇരുന്നോട്ടെ. ഞാനെന്നാ കടക്കാരോട് പറഞ്ഞതാ എനിക്കിത് വേണ്ട, നിങ്ങൾ ഇതിൻ്റെ പൈസ ഇഞ്ഞു തന്നെ. പക്ഷെ അവർ തരത്തില്ലല്ലോ, ഗിഫ്റ്റ് തരുന്ന അതേപോലെ തരും. എന്തായാലും ഇരിക്കട്ടെ അല്ലേ, ഒന്ന് കേടാകുമ്പോൾ ഒന്ന് ഉപയോഗിക്കാം. അപ്പോൾ സോഡാ മേക്കറിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ചൂടൊക്കെയാണ്. ഇതിനെങ്ങനെ 10-4000 രൂപയ്ക്കകത്താണ് ഇതിൻ്റെ വില. അപ്പം താല്പര്യമുള്ളവരൊന്ന് മേടിച്ച് നോക്കുക. നമ്മൾ കടയിൽ പോയി 20 രൂപയുടെയും ഒരു ലിറ്ററിന് എത്രയാണ് 40 രൂപ അങ്ങനെ എങ്ങാട്ടൊക്കെ അല്ലേ, അതിലൊക്കെ ഒത്തിരി ലാഭം. ഇത് 125 രൂപയുടെ ഒരു കുറ്റി നിറയ്ക്കാമെങ്കിലുണ്ടല്ലോ കുറേ. അതിന് ഞാൻ എണ്ണ ഒന്നും തിട്ടമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. എന്നാലും കുറേ വെള്ളം കുടിക്കാൻ പറ്റും. അപ്പം എന്തുകൊണ്ടും ഇത് തന്നെ ലാഭം. ഇത് മനസ്സിക്ക് അങ്ങനെ കേടാകുന്നത് ഒന്നുമല്ല. അപ്പം ഇങ്ങനെ കുറ്റി നിറച്ചാൽ മതി, ഒത്തിരി യൂസ് ഒന്നും ഇല്ലെങ്കിൽ ഇത് നല്ലതാണ്. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ ഒരെണ്ണം വാങ്ങാൻ. എന്നിട്ട് സോഡ അടിച്ചു കുടിക്കുക. സോഡ അടിക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് നോക്കുക. സോഡ കുടിക്കുമ്പോൾ എന്നെ കൂടെ ഓർക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറന്നു പോകരുത്. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.